ഹലോ കുട്ടികളെ, ഹനുമാന്റെ മറ്റൊരു കഥയുമായിട്ട് കഥ മുത്തശ്ശി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കേൾക്കാൻ കഥ മുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാരൊക്കെ റെഡിയാണോ? അപ്പം നമുക്ക് തുടങ്ങാം. ഒരിക്കൽ ഹനുമാൻ കദളീവനത്തിൽ പ്രവേശിച്ച് ഒരു വൃദ്ധനായിട്ടുള്ള ഒരു വാനരൻ്റെ വേഷമൊക്കെ എടുത്ത് തൻ്റെ വാലൊക്കെ ഇങ്ങനെ നീട്ടി വെച്ച് ഒരു വഴിയിലിങ്ങനെ കിടക്കാൻ തുടങ്ങി. വഴിയൊക്കെ തടയണ വിധത്തിൽ നേരെ കുറുകെയാണ് കേട്ടോ, വഴിയുടെ കുറുകെയാണ് ഈ ഹനുമാൻ കിടക്കണത്. അപ്പം ഹനുമാൻ അവിടെ തന്നെ ഒരു ഹനുമാൻ്റെ ഒരു ഗദയും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടന്ന് ശ്രീരാമനെ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ട് രാമനാമം ജപിക്കാൻ തുടങ്ങി. പാണ്ഡവരുടെ വനവാസ കാലത്താണ് കേട്ടോ ഇത്. അപ്പം പാണ്ഡവരുടെ വനവാസ സമയത്ത് ഒരിക്കൽ ദ്രൗപദിയും ഭീമസേനനും കൂടി ഹിമാലയത്തിൻ്റെ താഴ്വാര ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അവരിങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്ന് കാറ്റത്ത് ഒരു നല്ല ഭംഗിയും വാസനയും ഒക്കെയുള്ള ഒരു പൂവ് പറന്ന് വന്ന് ദ്രൗപദിയുടെ മേത്തേക്ക് അങ്ങോട്ട് വീണു. അപ്പം ദ്രൗപദി ആ പൂവെടുത്ത് നോക്കിയപ്പോൾ എന്തൊരു ഭംഗിയുള്ള പൂവാന്നറിയോ, നല്ല ഭംഗിയുണ്ട്, താമരയുടെയൊക്കെ പോലെ, പിന്നെ നല്ല വാസനയും ഒക്കെയുള്ള പൂവാണ്. അപ്പം അത് കണ്ടപ്പോൾ ദ്രൗപദിക്ക് ഭയങ്കര ഇഷ്ടമായി ആ പൂവ്. അപ്പോൾ ദ്രൗപദി ഭീമസേനനോട് പറഞ്ഞു, ഇതുപോലത്തെ പൂക്കൾ ചിലപ്പോൾ ഇവിടെ അടുത്തെവിടുന്നെങ്കിലും ആവും, കാറ്റത്ത് വന്നതല്ലേ, അപ്പോൾ ഇതുപോലെ പൂക്കൾ ചിലപ്പോൾ ഇവിടെ ധാരാളം ഉണ്ടാവും, ഒന്ന് പോയി അന്വേഷിച്ച് എനിക്ക് ഇതുപോലത്തെ കുറേ പൂക്കൾ കൊണ്ടു തരുമോ ചോദിക്കും ദ്രൗപദി ഭീമസേനനോട്. സൗഗന്ധിക പുഷ്പം എന്ന് പറഞ്ഞ പൂവാണ് ഈ ദ്രൗപദിക്ക് കിട്ടിയത് കേട്ടോ കാറ്റത്തുനിന്ന്. അത് ആ പുഷ്പം എവിടെ ഉണ്ടാവണതാണെന്നറിയോ? ആ പുഷ്പം കുബേരൻ്റെ അളകാപുരിയുടെ അടുത്തുള്ള ഒരു തടാകത്തിൽ ദിവസവും വിരിയണ ഒരു പൂവായിരുന്നു ഈ സൗഗന്ധിക പുഷ്പം. ഇപ്പം കുബേരൻ എന്താ ചെയ്യാന്നറിയോ? ദിവസവും ഈ വിരിയണ ഒരു പൂവുമായിട്ട് പുഷ്പക വിമാനത്തിലൊക്കെ കയറി കൈലാസത്തിലെത്തി ആ പൂവുകൊണ്ടെന്നും ശിവനെ ഇങ്ങനെ പൂജ ചെയ്യും. എന്നിട്ട് മടങ്ങി വരുന്ന സമയത്ത് തലേ ദിവസം പൂജ ചെയ്ത ആ പൂവാണെങ്കിൽ തിരിച്ചെടുത്തുകൊണ്ട് വരും. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ തിരിച്ചു വരണ വഴിക്ക് ഈ കുബേരൻ്റെ കയ്യിൽ നിന്ന് വീണുപോയ പൂവാണ് കാറ്റത്ത് പറന്ന് പറന്ന് ദ്രൗപദിയുടെ മേലേക്ക് വീണത്. ദ്രൗപദിക്ക് അങ്ങനത്തെ പൂ പിന്നെയും വേണമെന്ന് പറഞ്ഞില്ലേ? അപ്പം ദ്രൗപദിയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി ഭീമസേനൻ ആ പൂവ് അന്വേഷിച്ച് തൻ്റെ ഗദയൊക്കെ എടുത്ത് അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് നോക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് കദളീവനത്തിലെത്തി. അപ്പോൾ ഭീ ഭീമസേനൻ നടക്കണ ആ വഴിയിലാണ് നമ്മുടെ ഹനുമാൻ ഇങ്ങനെ ഒരു വൃദ്ധ വാനരൻ്റെ വേഷത്തിൽ ഇങ്ങനെ വഴി തടഞ്ഞുകൊണ്ട് കിടന്നിരുന്നത്.
ഭീമസേനൻ നോക്കുമ്പോൾ എന്താ, ഇതേ ഉറക്കം തൂങ്ങിക്കൊണ്ട് ഒരു കുരങ്ങനിങ്ങനെ വഴിയിലിങ്ങനെ കിടക്കണു. എനിക്കാണെങ്കിൽ ഒട്ടും ഇതിലേ കൂടി നടന്നു പോവാനും പറ്റില്ല. അപ്പം പ്രായമായ ഒരു കുരങ്ങനാണ് അല്ലേ? അപ്പം ആ കുരങ്ങനെ ഇങ്ങനെ ചവിട്ടി കടന്നു പോവാന്ന് പറയണത് ശരിയല്ല അല്ലേ? അപ്പം ഭീമസേനൻ വേഗം വലിയ ഒച്ചയെടുത്ത് പറഞ്ഞു, മാറിക്കിടക്കുമോ അങ്ങോട്ട് എന്ന് പറയും. ഇത് കേട്ട ഹനുമാനെ ഒരു വയസ്സായ ഒരു ശക്തിയൊന്നും ഇല്ലാത്ത ഒരു കുരങ്ങനെ പോലെ അഭിനയിച്ചുകൊണ്ട് പറയേ, അയ്യോ എനിക്ക് വയസ്സായി, എനിക്ക് ഇവിടുന്ന് ഒന്ന് അനങ്ങാൻ കൂടി പറ്റില്ല, ഒരു കാര്യം ചെയ്തോളൂ, എൻ്റെ വാലൊന്നങ്ങോട്ട് നീക്കി വെച്ചിട്ട് അങ്ങോട്ട് നടന്നു പൊക്കോളൂ എന്ന് പറയും. ഇത് കേട്ട ഭീമൻ എന്ത് ചെയ്യുന്നറിയോ? വളരെ നിസ്സാരമായിട്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഗദ കൊണ്ട് ആ വാലങ്ങോട്ടൊന്ന് തട്ടി നീക്കാൻ അങ്ങോട്ട് നോക്കും. അപ്പം നോക്കുമ്പോൾ എന്താ, വാല് ഗദ കൊണ്ട് തട്ടുമ്പോൾ നീങ്ങണമൊന്നുമില്ല. ഏ ഇതെന്താ നീങ്ങാത്തേന്ന് വിചാരിച്ച് ഭീമസേനൻ എന്ത് ചെയ്യും, വേഗം ഗദ മറ്റേ കയ്യിലേക്കാക്കി പിടിച്ചിട്ട് തൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ വാല വാലിങ്ങനെ വലിച്ചിങ്ങനെ നീക്കിയിടാൻ വേണ്ടി നോക്കും. നോക്കുമ്പോൾ ഒരു കൈ കൊണ്ട് നോക്കുമ്പോഴൊന്നും ആ വാല അനങ്ങണ തന്നെ ഇല്ല കേട്ടോ. പൊക്കാൻ പോയിട്ട് അതൊന്ന് അനക്കാൻ പോലും ഭീമസേനന് പറ്റണില്ല. ഏ ഇങ്ങനൊരു വാലോ എന്ന് വിചാരിച്ച് ഭീമസേനൻ തൻ്റെ ഗദയൊക്കെ അവിടെ മാറ്റി വെച്ച് രണ്ട് കൈ കൊണ്ടും ഇരുന്നിങ്ങനെ ആ ബലം പിടിച്ച് ശക്തി മുഴുവൻ എടുക്കുന്നുണ്ട് കേട്ടോ. ശക്തി മുഴുവൻ എടുത്ത് നോക്കുകയാണ് ആ വാലൊന്ന് അവിടെ നിന്ന് നീക്കിയിടാൻ. എത്ര നോക്കിയിട്ടും ഭീമസേനന് പറ്റിയില്ല. ഹനുമാൻ ഇതൊക്കെ നോക്കി ഇങ്ങനെ കിടന്ന് കിടക്കുകയാണ് കേട്ടോ. ഹനുമാൻ ചിരി വരുന്നുണ്ട്. ഇപ്പം ഹനുമാൻ ചിരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പറയേ, ഏ ഇത്ര വലിയ ശക്തനായിട്ട് വലിയ ഗദയൊക്കെ തൂക്കി നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു വലിയൊരു വീരനാവുമെന്ന്. നിസാര ഈ വയസ്സായ എൻ്റെ ഒരു വാല് പോലും നീക്കാൻ പറ്റില്ലേ, പിന്നെ എന്തിനാ ഈ ഗദയൊക്കെ പിടിച്ചിങ്ങനെ നടക്കണേ ചോദിച്ച് കളിയാക്കും ഹനുമാൻ. ഇത് കേൾക്കുമ്പോൾ ഭീമസേനന് ശുണ്ഠി വരൂട്ടോ. ഭീമസേനൻ എന്ത് ചെയ്യുന്നറിയോ, തൻ്റെ ഗദ കൊണ്ട് ആ വാലും ഇട്ട് നല്ല അടി കൊടുക്കാൻ തുടങ്ങും. അപ്പം ഇത് കണ്ട ഹനുമാൻ ചോദിക്കും, ഏ ഈ വയസ്സായ എന്നോട് ഗദായുദ്ധത്തിന് വരികയാണോ? എന്നാ ഞാനും ഒരു കൈ നോക്കാം, എൻ്റെ അടുത്തും ഉണ്ട് ഒരു ഗദ, പക്ഷെ എന്നെ പോലെ തന്നെ വയസ്സായൊരു ഗദയാണ് അതും. എന്തായാലും അതുകൊണ്ട് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് തീരെ വയസ്സായ ഒരാളെ പോലെ ഗദ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കൈകൊണ്ട് എത്തിക്കാൻ നോക്കൂട്ടോ. അപ്പം നോക്കുമ്പോൾ കുറച്ച് നീക്കിയാണ് ആ ഗദ ഇരിക്കണത്. അപ്പം ഹനുമാന് എത്താത്ത പോലെ കാണിക്കും ഹനുമാൻ. എന്നിട്ട് അപ്പം ഹനുമാൻ ഭീമസേനനോട് പറയും, ഒരു കാര്യം ചെയ്യൂ, ആ ഗദ ഒന്നിങ്ങോട്ട് എടുത്തു തരൂ, ഞാനും ഒന്ന് പതുക്കെ എണീക്കാൻ നോക്കട്ടെ, ആ ഗദ ഒന്നിങ്ങോട്ട് എടുത്തു തരൂ എനിക്കെന്ന് പറയും. അപ്പം ഭീമസേനൻ ചെന്ന് ഗദ എടുക്കാൻ നോക്കും. ഭീമസേ വാല് പോലും അനക്കാൻ പറ്റാത്ത ഭീമസേനനുണ്ടോ ഹനുമാൻ്റെ ഗദ എടുക്കാൻ പറ്റണു? എത്ര ശ്രമിച്ചിട്ടും ഹനുമാൻ്റെ ഗദയൊന്നും എടുക്കാൻ ഭീമസേനന് പറ്റിയില്ല. അപ്പം വേഗം ഹനുമാൻ ഞങ്ങളുടെ കാലത്തൊക്കെ ഗദ എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കടലാസ് കൊണ്ടുണ്ടാക്കിയ ഗദ എടുക്കണ പോലെ അത്ര നിസ്സാരമായിട്ട് തൻ്റെ ഗദ അങ്ങോട്ട് എടുക്കും. എന്നിട്ട് ഈ ഭീമസേനെ അനുഗ്രഹിക്കാൻ എന്നുള്ള പോലെ വേഗം ആ ഗദ എടുത്തിട്ട് എന്ത് ചെയ്യും, ആ കയ്യിലിരുന്ന ഗദ അങ്ങോട്ട് ഭീമസേനൻ്റെ തലയിലേക്ക് അങ്ങോട്ട് വെക്കും. ഈ ഗദയുടെ ഭാരം കൊണ്ട് ഭീമസേനന് സഹിക്കാൻ പറ്റാണ്ടായി. ഭീമസേനൻ ഹനുമാനെ തൻ്റെ കയ്യിലുള്ള ഗദ കൊണ്ട് പ്രഹരിച്ച് ഈ ഗദ തട്ടി മാറ്റാൻ വേണ്ടി നോക്കാൻ തുടങ്ങി. ഹനുമാൻ വേഗം അങ്ങോട്ട് എണീറ്റ് നിന്ന് തൻ്റെ ഗദയൊന്നങ്ങോട്ട് ചുഴറ്റും. ആ ഗദ അങ്ങോട്ട് ചുഴറ്റുമ്പോഴത്തേക്കും അതിൻ്റെ ശക്തിയിൽ കദളീവനം മുഴുവൻ ഇങ്ങനെ കിടുങ്ങാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ ഹനുമാനും ഭീമനും കൂടി ഗദായുദ്ധം അങ്ങോട്ട് തുടങ്ങി. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗദായുദ്ധമൊക്കെ നിർത്തി രണ്ടുപേരും കൂടി ദ്വന്ദ്വയുദ്ധമായി. അങ്ങനെ പിന്നെയും ഇങ്ങനെ യുദ്ധം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴേ ഭീമസേനന് സ്വയം മനസ്സിലായി, എന്നെക്കാളും നല്ല ശക്തി കൂടിയ ആളാണ്. അപ്പം ഹനുമാന് വേണമെങ്കിൽ നിസ്സാരമായിട്ട് ഭീമസേനനെ പരാജയപ്പെടുത്താം. പക്ഷെ അത് ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ ഓരോ അടവും പഠിപ്പിക്കണ പോലെയാണല്ലോ ഈ യുദ്ധമൊക്കെ നടത്തണേ. ഈ ഗദായുദ്ധമായാലും ദ്വന്ദ്വയുദ്ധമായാലും ഒക്കെ എന്നെ പഠിപ്പിച്ചു തരണ പോലെയാണല്ലോ ഈ വാനരൻ ചെയ്യണേ എന്ന് വിചാരിച്ച്, അതെന്താ അങ്ങനെയെന്ന് വിചാരിച്ച് ഭീമസേനൻ ഇങ്ങനെ ഹനുമാനെ സൂക്ഷിച്ച് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭീമസേനന് മനസ്സിലായത് ഇത് ഹനുമാനാണ്. ആ ഭീമസേനനും വായുപുത്രനാണ്, ഹനുമാനും വായുപുത്രനാണ് അല്ലേ. അപ്പം എൻ്റെ സഹോദരനായിട്ടുള്ള ഹനുമാനാണ് ഇത് എന്ന് അപ്പോഴാണ് ഭീമസേനന് മനസ്സിലായത്. ഭീമസേനൻ വേഗം ഹനുമാനെ അങ്ങോട്ട് നമസ്കരിച്ച് കണ്ട് ഞാനും വായുപുത്രനായ ഭീമനാണ്, അങ്ങൻ്റെ സഹോദരനാണ് എന്നങ്ങോട്ട് പറയും. അപ്പം ഹനുമാൻ വേഗം എന്ത് ചെയ്യുന്നറിയോ, ഭീമനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. എന്നിട്ട് പറയും, എനിക്കറിയാം, ഞാൻ കൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം ഗദായുദ്ധവും ദ്വന്ദ്വയുദ്ധവും ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പം അതിനു വേണ്ടി ഞാനിങ്ങനെ ഒരു വൃദ്ധനായിട്ടുള്ള വാനരൻ്റെ വേഷം കെട്ടി ഇവിടെ നിന്നതാണ് ഭീമൻ വരുന്ന വഴിയിൽ എന്ന് പറയും. അങ്ങനെ ഹനുമാൻ ഈ ഗദായുദ്ധത്തിൻ്റെയും മല്ലയുദ്ധത്തിൻ്റെയും ഒക്കെ അടവുകളും എല്ലാം ഭീമസേനന് പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഹനുമാൻ തന്നെ ഈ സൗഗന്ധിക പുഷ്പം എവിടെയാ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും ഭീമസേനന്. അങ്ങനെ ഹനുമാൻ്റെ സഹായത്തോടു കൂടി സൗഗന്ധിക പുഷ്പം പഠി പറിച്ചെടുത്ത് ദ്രൗപദിക്ക് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഒരു കഥ. എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ ഈ കഥ? വേറൊരു കഥയായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാട്ടോ. എല്ലാവർക്കും ബൈ.